അവസാനത്തെ ഗർഭകാല സ്കാനിങ്ങിന് ശേഷം വീണ്ടും പ്രസവത്തിന് തൊട്ടു മുമ്പ് അല്ലെങ്കിൽ ഒരു ദിവസം മുമ്പ് വീണ്ടും സ്കാനിങ് ചെയ്യുന്നതിനെ കുറിച്ച് അറിയാമോ? എന്തിനാണ് ഈ ഒരു സ്കാനിങ് ചെയ്യുന്നത് എന്നതിനെ കുറിച്ച് നോക്കാം. ഫസ്റ്റ്, ഡെലിവറിക്കായിട്ടുള്ള കുഞ്ഞിന്റെ ഒപ്റ്റിമൽ പൊസിഷനിൽ നിന്നും കുഞ്ഞിന്റെ സ്ഥാനം മാറിയിട്ടുണ്ടോ എന്നറിയുന്നതിന്. സെക്കൻഡ്, അവസാന ആഴ്ചകളിൽ എപ്പോൾ വേണമെങ്കിലും അമ്നിയോട്ടിക് ഫ്ലൂയിഡിന്റെ അളവ് കുറയാം. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ സുരക്ഷ പരിശോധിക്കുന്നതിനായിട്ട്. തേർഡ്, പുതുതായിട്ട് കുഞ്ഞിന്റെ കഴുത്തിൽ പൊക്കിൾക്കൊടി ചുറ്റിയിട്ടുണ്ടോ എന്നുള്ളതും ഡെലിവറി ആസൂത്രണം ചെയ്യുന്നതിനും കൂടെ വേണ്ടിയിട്ട്. ഫോർത്ത്, കുഞ്ഞിന്റെ വളർച്ചയും ഭാരവും പരിശോധിക്കുന്നതാണ്. പ്രത്യേകിച്ച് അമ്മയ്ക്ക് ബി പി, പ്രമേഹം അല്ലെങ്കിൽ കുഞ്ഞിന് ചലനക്കുറവുള്ള കേസാണ് എന്നുണ്ടെങ്കിൽ, മുമ്പത്തേത് സിസേറിയൻ ഡെലിവറി ഒക്കെ ആണ് എന്നുണ്ടെങ്കിൽ. ഫിഫ്ത്ത്, സിസേറിയൻ നടക്കുന്നതിന് മുൻപായിട്ടും അതുപോലെ തന്നെ ഡെലിവറി ഇൻഡ്യൂസ് ചെയ്യുന്ന മെത്തേഡ് യൂസ് ചെയ്യുന്നതിന് മുൻപായിട്ടും ഡോക്ടേഴ്സ് എല്ലാം ശരിയാണോ എന്നുള്ളത് സ്ഥിരീകരിക്കുന്നതിന് ചെയ്യാറുണ്ട്. അപ്പോൾ ഈ ഒരു സ്കാനിങ് ചെയ്യുന്നത് പൂർണ്ണമായിട്ടും സാധാരണമാണ്. അമ്മയുടെയും കുഞ്ഞിന്റെയും സുരക്ഷയ്ക്കായിട്ടും അവസാന നിമിഷ അപകട സാധ്യത ഒഴിവാക്കുന്നതിനും കൂടിയാണ് ഈ ഒരു സ്കാനിങ് ചെയ്യുന്നത്. എന്നാൽ എല്ലാവരിലും ഈ ഒരു സ്കാനിങ് ചെയ്യണമെന്നുമില്ല. നിങ്ങൾക്കും ഈ ഒരു സ്കാനിങ് ചെയ്തിട്ടുള്ളവരാണ് എന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യാൻ മറക്കരുതേ.